കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വാർഡുകളടങ്ങിയ വടാട്ടുപാറ പ്രദേശത്തെയും കുട്ടമ്പുഴയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുട്ടമ്പുഴ ടൗണിലെ ബംഗ്ലാവ് കടവിൽ പാലം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കുട്ടമ്പുഴയും വടാട്ടുപാറയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം എന്ന ആവശ്യം ജനങ്ങൾ ഉന്നയിക്കുവാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായെങ്കിലും സർക്കാരും അധികാരികളും കണ്ണു തുറക്കാത്തതിനാൽ വടാട്ടുപാറ നിവാസികളുടെ പാലം എന്ന ആവശ്യം നീണ്ടുപോവുകയായിരുന്നു. ആനക്കയത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് സ്ഥലം വിട്ടുകിട്ടാത്ത സാഹചര്യത്തിലാണ് കുട്ടമ്പുഴ ബംഗ്ലാവ് കടവ് കേന്ദ്രീകരിച്ച് പാലം പണിയണം എന്ന നാട്ടുകാരുടെ ആവശ്യം ഉയർന്നു വന്നത്. ഈ ആവശ്യം ഉന്നയിച്ച് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ കുട്ടമ്പുഴ പഞ്ചായത്ത് ഗ്രാമവികസന സമിതി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് നിവേദനങ്ങൾ സമർപ്പിച്ചതിനെ തുടർന്ന് പി ഡബ്ല്യു ഡി പാലത്തിന്റെ എസ്റ്റിമേറ്റ് എടുക്കുകയുണ്ടായി. കുട്ടമ്പുഴ ബംഗ്ലാവ് കടവ് ഭാഗത്ത് നൂറ്റി എൺപത് മീറ്റർ നീളത്തിൽ പാലം പണിയുന്നതിന് പതിനെട്ട് കോടി രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ എസ്റ്റിമേറ്റ് തിരുത്തി പതിനെട്ട് കോടിയിൽ നിന്നും ഇരുപത്തിയഞ്ച് കോടി രൂപയാക്കി എസ്റ്റിമേറ്റ് തുക ഉയർത്തി. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ആകെ ജനസംഖ്യ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അമ്പത്തി ഒന്നാണ്. അതിൽ പന്ത്രണ്ടായിരത്തിൽ പരം ജനങ്ങൾ താമസിക്കുന്നത് വടാട്ടുപാറ പ്രദേശത്താണ്. വടാട്ടുപാറ നിവാസികൾക്ക് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ആസ്ഥാനത്ത് എത്തിച്ചേരണമെങ്കിൽ രണ്ട് ബസ്സുകൾ മാറിക്കയറി കീരമ്പാറ കൂടി മുപ്പത് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താലേ കുട്ടമ്പുഴയിലുള്ള ഗ്രാമപഞ്ചായത്ത് office, village office, police station, കുടുംബാരോഗ്യ കേന്ദ്രം, ഹയർ സെക്കൻഡറി സ്കൂൾ, മൃഗാശുപത്രി, ട്രൈബൽ ഓഫീസ്, ബാങ്കുകൾ, ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റൽ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ. കുട്ടമ്പുഴ ബംഗ്ലാവ് കടവ് ഭാഗത്ത് ഒരു പാലമുണ്ടായാൽ കേവലം നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ വടാട്ടുപാറ പ്രദേശത്തുള്ള ആയിരക്കണക്കിന് ജനങ്ങൾക്കും ഇടമലയാർ താളുകണ്ടം ട്രൈബൽ നിവാസികൾക്കും വളരെയേറെ ഗുണപ്രദമാകും. കൂടാതെ ഇടമലയാർ താളുകണ്ടം ട്രൈബൽ കോളനിയിലെയും വടാട്ടുപാറയിലെയും കുട്ടികൾക്ക് കുട്ടമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചേർന്ന് പഠിക്കാനും വളരെയേറെ സൗകര്യപ്രദമാണ്. ഇടമലയാർ താളുകണ്ടം ട്രൈബൽ നിവാസികൾക്ക് ഇപ്പോൾ തന്നെ കുട്ടമ്പുഴയിൽ എത്തിച്ചേരണമെങ്കിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമധികം യാത്ര ചെയ്യണം. മറിച്ച് കുട്ടമ്പുഴ ബംഗ്ലാവ് കടവിൽ പാലം തീർന്നാൽ പതിനഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ കുട്ടമ്പുഴയിൽ എത്തിച്ചേരാൻ സാധിക്കും. ഭരണാനുമതിയുള്ള ഹെഡിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപയെങ്കിലും അനുവദിച്ചാലേ ഇരുപത്തിയഞ്ച് കോടി രൂപ എസ്റ്റിമേറ്റുള്ള കുട്ടമ്പുഴ ബംഗ്ലാവ് കടവ് പാലത്തിന് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ലഭിക്കുകയുള്ളൂ. ഈ കാര്യത്തിൽ സർക്കാരും ജനപ്രതിനിധികളും ഒത്തുകളിക്കുകയാണെന്ന് കുട്ടമ്പുഴ പഞ്ചായത്ത് ഗ്രാമവികസന സമിതി ആരോപിച്ചു. വടാട്ടുപാറയിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ അമ്പത്തിയാറ് വർഷമായിട്ട് കുട്ടമ്പുഴ കണ്ടൻപാറ പുഴയ്ക്ക് കുറുകെ പാലം ഇല്ലാത്തതിനാൽ കുട്ടമ്പുഴയിൽ എത്തിച്ചേരുവാൻ വളരെയേറെ കഷ്ടപ്പെടുകയാണ്. കുട്ടമ്പുഴ ബംഗ്ലാവ് കടവിൽ പാലം ഇല്ലാത്തതിനാൽ പഞ്ചായത്തിന്റെ ഇതര വാർഡുകളിൽ നിന്നുള്ളവർക്ക് വടാട്ടുപാറയിൽ എത്തിച്ചേരണമെങ്കിൽ അറുപത് കിലോമീറ്ററധികം ദൂരം സഞ്ചരിക്കണം. രണ്ടായിരം വരെ വടാട്ടുപാറ പലവൻപടി വഴി കോതമംഗലത്ത് നിന്നും കുട്ടമ്പുഴയ്ക്ക് അഞ്ച് പ്രൈവറ്റ് ബസ്സുകൾ സർവീസ് നടത്തിയിരുന്നു. തട്ടേക്കാട് കേന്ദ്രീകരിച്ച് വലിയ ഫെറി സർവീസ് വന്നതോടുകൂടി വടാട്ടുപാറ പലവൻപടി കൂടിയുണ്ടായിരുന്ന ബസ് സർവീസ് നിലയ്ക്കുകയായിരുന്നു. കുട്ടമ്പുഴ ബംഗ്ലാവ് കടവ് കേന്ദ്രീകരിച്ച് എത്രയും വേഗത്തിൽ പാലം നിർമ്മിക്കണമെന്ന് കുട്ടമ്പുഴ പഞ്ചായത്ത് ഗ്രാമവികസന സമിതി ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. കുട്ടമ്പുഴ പഞ്ചായത്ത് ഗ്രാമവികസന സമിതി president Shaji Payyanikkal, P X Paul, K N Sathyan, Eldhose Mannarakuzhi, P C Joseph, Jomy John, Biju Plamattam തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പുതിയ എം എൽ എ വന്നു, ആന്റണി ജോൺ. അദ്ദേഹവും ഈ കുർലാഞ്ചേട്ടന്റെ നയം തന്നെ തുടരുകയാണ്. എന്തിനാണ് ഈ ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ എട്ട് ആ, പ- ഒൻപത് വർഷം ഇങ്ങനെ കടന്നു പോകുന്നത്? കേവലം നൂ- നൂറ് രൂപ മാത്രം. ഒരു ലക്ഷം രൂപയെങ്കിലും ബഡ്ജറ്റില് ടോക്കൺ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ പാലത്തിന് അനുമതി കിട്ടും, അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ തീരും. ആ വസ്തുതകളിലേക്ക് ഇവരാരും കടന്നു പോകുന്നില്ല. ഞങ്ങളെ കളിയാക്കുകയാണ്, കുട്ടമ്പുഴ പഞ്ചായത്തിലെ ജനങ്ങളെ കളിയാക്കുകയാണ്.
സത്യത്തില് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ശിഷ്ടം ആളുകൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഉണ്ടായിരുന്നു. ഇപ്പൊ എടുക്കുമ്പോൾ അതിലും വളരെ ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി തരുന്ന കാര്യത്തിൽ എം പിയും എം എൽ എയും ജയിച്ചു വരുന്ന ത്രിതല പഞ്ചായത്ത് സമിതികളിലെ ആളുകൾ എല്ലാം ജനങ്ങളെ കളിയാക്കുവാണ്, പ്രശ്നങ്ങൾ തീർക്കുന്നില്ല. ഇപ്പോ വരുന്നത് എന്താ? അവിടെ വനം വകുപ്പിന് ഈ രണ്ടായിരത്തി പതിനാലില് ഈ കാര്യങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോ ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചു. മനുഷ്യാവകാശ കമ്മീഷൻ അവിടെ ഉത്തരവ് വന്നു, പാലം പണിയണം എന്ന് വന്നു കഴിഞ്ഞപ്പോ എം എൽ എ വേഗം നിയമസഭയിൽ സസ്പെൻഷൻ ഉന്നയിച്ചു. നിയമസഭയിൽ സസ്പെൻഷൻ ഉന്നയിച്ചു കഴിഞ്ഞപ്പോ തുണ്ടത്തിൽ റേഞ്ച് ഓഫീസർ എഴുതി കൊടുത്തു, അവിടെ ആന പ്രസവിച്ച് കിടക്കുന്ന സ്ഥലമാണ്. വടാട്ടുപാറ പലവൻപടി മുതല്.
News desk K C V news.